കോഴിക്കോട് കോർപ്പറേഷനിൽ ഒന്നാം ഘട്ടത്തിൽ തന്നെ എൽ ഡി എഫ് വിജയമുറപ്പിച്ചതായി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. സംസ്ഥാനത്ത് ഒമ്പതര വർഷമായി തുടരുന്ന വികസനം ക്ഷേമവും തുടരണമോ എന്നതിന്റെ വിധിയെഴുത്താവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എളമരം കരീം.
കോഴിക്കോട് കോർപ്പറേഷനിൽ വിജയവിളംബരമായി എൽ ഡി എഫ് കൺവെൻഷൻ മാറി. ജൂബിലി ഹാളിൽ ചേർന്ന കൺവെൻഷൻ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. സിനിമാ സംവിധായകനായ വി എം വിനുവിനെ പോലുള്ള ഒരാളെ തെരഞ്ഞെടുപ്പ് രംഗത്ത് കൊണ്ടുവന്ന് അപമാനിക്കുകയായിരുന്നു യു ഡി എഫ് എന്ന് എളമരം കരീം പറഞ്ഞു. ലോക്സഭയിലെയും തദ്ദേശ സ്ഥാപനങ്ങളിലെയും വോട്ടർ പട്ടിക രണ്ടും രണ്ടാണെന്ന പ്രാഥമിക ധാരണ പോലും അറിയാത്തവരാണോ നഗരം ഭരിക്കുകയെന്നും അദ്ദേഹം ചോദിച്ചു.
സർപ്രൈസ് കാൻഡിഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചയാൾ വോട്ടർ പട്ടികയിൽ പേര് പോലും ഇല്ലാത്ത ഒരാളാണെന്ന് വന്നതോടുകൂടി അവരാകെ നാണം കെട്ടു. ഗൗരവമായി കാണേണ്ട ഒരു തെരഞ്ഞെടുപ്പിനെ പോലും ഗൗരവമായി സമീപിക്കാൻ കഴിയാത്ത കോൺഗ്രസ്, യു ഡി എഫ് കോഴിക്കോട് പോലുള്ളൊരു ചരിത്ര നഗരത്തിൻ്റെ ഭരണസാരഥ്യമേൽക്കാൻ യോഗ്യരല്ല എന്ന് അവർ തന്നെ തെളിയിച്ചിരിക്കുകയാണ്.
രാജിവെച്ച മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ദേശീയ സെക്രട്ടറിയുമായ U Pokker, D C C general secretary N V Baburaj, Muslim League നേതാവ് സലാം വെള്ളയിൽ എന്നിവരെ ഷാൾ അണിയിച്ചു സ്വീകരിച്ചു. പി നിഖിൽ അധ്യക്ഷനായി. C P I assistant secretary Sathyan Mokeri, mayor Beena Philip, Thottathil Raveendran M L A, L D F നേതാക്കൾ എന്നിവർ സംസാരിച്ചു. kairali news, Kozhikode.